ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 നവംബർ മാസം 18-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ നവഗ്രഹങ്ങൾ നൽകുന്ന ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണെന്ന് മുൻകൂട്ടി പറയുകയാണ്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. തിങ്കളാഴ്ച ദിവസത്തിന്റെ അധിപനായ ചന്ദ്രനും ചന്ദ്രൻ്റെ ഇഷ്ടഭാവങ്ങളിലും അനിഷ്ടഭാവങ്ങളിലും നിൽക്കുന്ന ഗ്രഹങ്ങൾ 27 നക്ഷത്ര ജാതകരെ ഏത് വിധത്തിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് നക്ഷത്രഫലം. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്ന ഒരു സമയമാണല്ലോ. അവർക്ക് ചന്ദ്രൻ മൂന്നാം ഭാവത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മൂന്നാം ഭാവത്തിൽ കൂടി കടന്നു പോയാൽ ഇവർക്ക് മോശമല്ലാത്ത അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കീർത്തിയും സഹോദര ഗുണവും ഒക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിൽ സംസാരിക്കാനുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ചിലർ ചപല സ്വഭാവികളായി മാറുവാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ മേടക്കൂറുകാർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാമെങ്കിലും അത് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളാണ് കൂടുതൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്നും തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ നാളുകാർക്ക് അവരുടെ ഭാര്യയുടെ സഹോദരങ്ങൾ മുഖേനയോ ഭർത്താവിൻ്റെ സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകൾ ഈ നാളുകാരുടെ മാതാവിന് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. മാതാവിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ നാളത്തെ ദിവസം തൊഴിൽപരമായ നേട്ടം അവർക്ക് അനുകൂലമാണ്, കുടുംബസുഖം അനുകൂലമാണ്. എങ്കിൽ പോലും സുഖസ്വസ്ഥത നന്മ അനുകൂലമല്ല. അതുപോലെ തന്നെ ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭാര്യയുടെ സഹോദരന്മാരിൽ നിന്നോ സഹോദരിമാരിൽ നിന്നോ ഭർത്താവിൻ്റെ സഹോദരിമാരിൽ നിന്നോ സഹോദരിമാരിൽ നിന്നോ തിക്താനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ളവരുടെ ജീവിതത്തിൽ അവർ അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽ ഗുണം അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസവുമാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള ധനനേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസമോ കല്ലുകടിയോ രോഗദുഃഖ ദുരിത പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മേലധികാരികളിൽ നിന്നും തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും തൊഴിൽഗുണം അനുകൂലമാണ്. ഒട്ടുമിക്ക ആൾക്കാരും ഒരു തൊഴിൽ തന്നെ സ്ഥിരമായിട്ട് പോകുന്നൊരു സമയമല്ല.
അപ്പോൾ എങ്കിലും നാളത്തെ ദിവസം തൊഴിൽപരമായുള്ള നേട്ടമുണ്ടെങ്കിൽ പോലും തൊഴിൽ നൽകുന്ന മേലധികാരികളിൽ നിന്ന് മുഖേന അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ കല്ലുകടി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽ ഗുണവും ദാമ്പത്യ ജീവിത വിജയവും ചിലർക്കൊക്കെ അനുകൂലമാണ്. ചിലർക്ക് അവരുടെ ജീവിതത്തിൽ കല്ലുകടിയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതാണ് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. അവരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാര്യവിജയം ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകണമെന്നില്ല. ചില കാര്യങ്ങളൊക്കെ അനുകൂലമായി വരും, ചില കാര്യങ്ങളിലൊക്കെ തടസ്സവും പ്രയാസവും ഒക്കെ ഉണ്ടാകും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ടുപാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാത്ത അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. വലിയ മെച്ചമൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പോലും സാമാന്യ ജീവിതാനുഭവങ്ങൾ, സാമാന്യ വിധത്തിലുള്ള ജീവിതാനുഭവങ്ങളൊക്കെ അവരെ തേടി വരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ തിങ്കളാഴ്ച ദിവസം രാജയോഗ തുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതായത് ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ 12-ൽ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രഹം നിന്നാൽ മതി, അതൊരു രാജയോഗ തുല്യമായ അനഭായോഗം എന്ന് പറയുന്ന രാജയോഗ തുല്യമാണ്. ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ മുമ്പിലോ പുറകിലോ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രഹം, ഇപ്പം ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ചന്ദ്രൻ മിഥുനക്കൂറിൽ നിൽക്കുമ്പോൾ 12-ൽ വ്യാഴം നിൽക്കുന്നു. അത് അനഭായോഗം എന്ന് പറയുന്ന രാജയോഗത്തിലും അനുഭവം ഈ മിഥുനക്കുറുകാർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ചന്ദ്രൻ നിൽക്കാത്ത പക്ഷം വ്യാഴം 12-ൽ നിന്നാൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ദാമ്പത്യ ജീവിതം, കുടുംബസുഖക്കുറവ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ചന്ദ്രൻ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആ ചന്ദ്രൻ്റെ ത്രികോണത്തിലാണ് ആ ഭാവത്തിൻ്റെ അധിപൻ നിൽക്കുന്നത് കൊണ്ടും ഒക്കെ അവർക്ക് അനഭായോഗം എന്ന് പറയുന്ന രാജയോഗം ഏകദേശം ഒരു 60-70% വന്നു ചേരും. കാരണം ചന്ദ്രൻ പൂർണ്ണ ബലവാനായിട്ടല്ല, ബലം കുറഞ്ഞ അവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ട് 100% പൂർണ്ണമായിട്ടുള്ള ഒരു രാജയോഗം കിട്ടിയില്ലെങ്കിൽ പോലും ഏകദേശം 60-70% നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് മിഥുനക്കുറുകാർക്ക് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന നാളുകാരെ സംബന്ധിച്ച് 12-ൽ നിൽക്കുന്ന ചന്ദ്രൻ പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ ഈ നാളുകാർക്ക് കൊടുക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ 12-ൽ നിൽക്കുന്ന ചന്ദ്രനും 6-ൽ നിൽക്കുന്ന ശുക്രനും ഇവർക്ക് വലിയ നേട്ടമൊന്നും കൊടുക്കുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കാരണം ശുക്രൻ ചന്ദ്രനെ വീക്ഷിക്കുന്നൊരു ദിവസമാണ്, ചന്ദ്രൻ ശുക്രനെയും വീക്ഷിക്കുന്നൊരു ദിവസമാണ്. ശുക്രൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നതുകൊണ്ട് ഇവരുടെ 12-ാം ഭാവത്തിൽ ശത്രുതകളൊക്കെ വന്നു ചേർന്ന് ധനനഷ്ടമോ അല്ലെങ്കിൽ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടങ്ങളൊക്കെ ചിലപ്പോൾ അവർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. അത്ര നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കർക്കിടകക്കുറുകാർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ഏതെങ്കിലും വിധത്തിലുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കും അവർക്ക് തിങ്കളാഴ്ച ദിവസത്തെ ജീവിതം കടന്നു പോകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. സുഖം, സ്വസ്ഥതയൊന്നും ദേഹനന്മ ഒന്നും അത്ര അധികം മെച്ചമല്ല. മാതാവിൻ്റെ സ്ഥിതിയൊന്നും ഇവരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അനുകൂലമല്ല. പ്രതിസന്ധികൾ തന്നെയായിരിക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, ദാമ്പത്യ ജീവിതം, മക്കളെ കൊണ്ടുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, അങ്ങനെ എല്ലാ വിധത്തിലുമുള്ള നല്ല അനുഭവങ്ങൾ തിങ്കളാഴ്ച ദിവസം ഈ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും നഷ്ടമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങളോ വന്നു ചേരാൻ സാധ്യതയില്ല. എല്ലാ കാര്യങ്ങളും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ജീവിതത്തിൽ പ്രവർത്തന മേഖലയിൽ ലാഭം കൈവരിക്കാൻ, ലാഭം കൊയ്യുവാൻ പറ്റുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് വലിയ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അവരുടെ 10-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, 7-ൽ രാഹു നിൽക്കുന്നു, 4-ൽ ശുക്രൻ നിൽക്കുന്നു. പക്ഷെങ്കിൽ ഈ 4-ലെ ശുക്രൻ 10-ലെ ചന്ദ്രനെ വീക്ഷിക്കുന്നു. ചന്ദ്രൻ ഈ അതുപോലെ തന്നെ ശുക്രനെയും വീക്ഷിക്കുന്നു. മാതാവ് മുഖേനയുള്ള അല്ലെങ്കിൽ സ്ത്രീകൾ മുഖേനയുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുതകളോ നഷ്ടസാധ്യതകളോ പ്രശ്നങ്ങളോ ഉണ്ടാകുവാൻ ഈ കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അത്ര നല്ല അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. ഇവിടെ 4-ാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ നേട്ടങ്ങൾ, സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ 10-ാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ശുക്രൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ അങ്ങനെ ഇവരുടെ ജീവിതത്തിലെ ലാഭകരമായ അനുഭവങ്ങളെല്ലാം നഷ്ടമായി അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലാകപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കത്തിലുള്ള വ്യാഖ്യാനം. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം അത്ര വലിയ മെച്ചമായ ഫലങ്ങളൊന്നും വന്നിരുന്ന ദിവസമല്ലെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപൻ ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ കൂടി അവർക്ക് രാജകീയ അനുഭവങ്ങൾ വന്നു ചേരും. ചന്ദ്രൻ്റെ തൊട്ടുപുറകിൽ അനഭായോഗം വന്നു ചേരുന്നു. അപ്പോൾ തൊഴിൽ മേഖലയിൽ അപ്പോൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക.
കുടുംബസുഖവും ധനപരമായ നേട്ടവും അങ്ങനെ ഉൾപ്പെടെ പല വിധത്തിലുള്ള അനുകൂലമായ അനുഭവങ്ങൾ തുലാക്കൂറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളതാണ് ഒറ്റ വാക്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഒരു വിധത്തിൽ ചിന്തിച്ചാൽ രാജയോഗതുല്യമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. കാരണം അവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനും രണ്ടാം ഭാവത്തിൻ്റെ അധിപനും അല്ലെങ്കിൽ മക്കളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനുമായ വ്യാഴം, രണ്ടാം ഭാവത്തിൻ്റെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ വ്യാഴവും ഏഴാം ഭാവത്തിൻ്റെ അധിപനും 12-ൻ്റെ അധിപനുമായ ശുക്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. അപ്പോൾ രാജയോഗതുല്യമായ അനുഭവങ്ങളാണ് വന്നു ചേരേണ്ടത്. പക്ഷേങ്കിൽ ഇവിടെ അവർക്ക് വരാതെ പോകുന്നത് നാളത്തെ ദിവസം ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പോൾ മാനസികമായും ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അതൊരു വശം. ഇനി ജന്മത്തിൽ സൂര്യൻ നിൽക്കുന്നു, അതും അത്ര നല്ലതല്ല. കുടുംബത്തിൽ പരസ്പരം കലഹവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നു. സുഖസ്വസ്ഥത ദേഹനന്മ ഒന്നും അനുകൂലമല്ല. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ നാളുകാരെ സംബന്ധിച്ച് കുറച്ച് പേരുടെ ജീവിതത്തിൽ വളരെ രാജകീയമായ അനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കും. ചിലരുടെ ജീവിതത്തിൽ കല്ലും തിടിയുമായിട്ടുള്ള അനുഭവത്തിൽ കൂടി തിങ്കളാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അത് എങ്ങനെയാണോ ഈ വ്യാഴവും ശുക്രനും അവരെ സ്വാധീനിക്കുന്നത്, രാജകീയമായിട്ട് അവരെ സ്വാധീനിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല നിറഞ്ഞ സംതൃപ്തിയോടു കൂടി പോകും. എന്നാൽ സൂര്യനും അതുപോലെ തന്നെ ചൊവ്വയുമൊക്കെയാണ് അവരെ സ്വാധീനിക്കുന്നതെങ്കിൽ അവരുടെ വീട്ടിലോ കുടുംബത്തിലോ ഒക്കെ അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മക്കളെക്കുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടം, ദാമ്പത്യ ജീവിത വിജയം, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് മുഖേനയുള്ള ധനപരമായ നേട്ടം, അവർ മുഖേന രാജകീയമായ നല്ല അനുഭവങ്ങൾ, അങ്ങനെ എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച്. ഏഴിൽ വ്യാഴം നിൽക്കുന്നു. വ്യാഴത്തെ ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഇവരെ സംബന്ധിച്ച് ബുധൻ 12-ലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ദോഷമൊന്നും ചെയ്യത്തില്ല. 12-ൽ നിൽക്കുന്ന ബുധൻ അങ്ങനെ ദോഷമൊന്നും ചെയ്യത്തില്ല. കാര്യവിജയം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നേട്ടം തന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ ബന്ധുക്കൾ ശത്രുക്കളാകാൻ സാധ്യതയുണ്ടെന്നൊഴിച്ചു ബാക്കിയുള്ള പല കാര്യങ്ങളിലും ഇവർക്ക് നേട്ടം തന്നെ വന്നിരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണ ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചന്ദ്രൻ അവർക്ക് 6-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ദോഷവശങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് സുഖസ്വസ്ഥത ദേഹതന്മയിൽ ഒരുപക്ഷെ കുറവ് വരാം. ദാമ്പത്യ ജീവിത സുഖക്കുറവായിട്ട് ബാധിക്കാം. തൊഴിൽ മേഖലയിലുള്ള പ്രതിസന്ധിയായിട്ട് ബാധിക്കാം. പല വിഷയങ്ങളിലും അതിൻ്റേതായ ന്യൂനതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനാണ് ഈ നാളുകാരെ സ്വാധീനിക്കുന്നതെങ്കിൽ അവരുടെ ജീവിതത്തിൽ ജനിച്ച സമയത്ത് ചന്ദ്രനേക്കാളും കൂടുതൽ സ്വാധീനിക്കുന്ന ബലമുള്ളൊരു ഗ്രഹം സൂര്യനാണെങ്കിൽ തൊഴിൽപരമായുള്ള നേട്ടവും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ തേടി വരും. എങ്കിലും ചെറിയ രീതിയിലുള്ള മറ്റ് ന്യൂനതകൾ കൂടി വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖവും അതുപോലെ തന്നെ സ്ത്രീ മൂലം ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാർക്ക് കാര്യവിജയമൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. അവർക്ക് വളരെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവർക്ക് 10-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. അപ്പോൾ കാര്യവിജയം ഉണ്ടാകുന്നതിൽ സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ ചെറിയ രീതിയിലൊക്കെ വന്നു ചേരുമെങ്കിലും കാര്യവിജയമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്.
അതുപോലെ തന്നെ അവർക്ക് നാലാം ഭാവത്തിൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവും കൂടിയാണ്. ചിലരുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള ശത്രുതകളൊക്കെ വന്നാലും പക്ഷെങ്കിൽ അതൊരു രാജയോഗതുല്യമായ അനുഭവങ്ങളായി മാറുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഭാഗ്യത്തിൻ്റെ അധിപനും അല്ലെങ്കിൽ അവരുടെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള അധിപനും അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റേതായ നേട്ടം കുംഭക്കൂറുകാരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. എന്തുകൊണ്ടും നല്ല സമയം തന്നെയാണ് കുംഭക്കൂറുകാർക്കെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ആരുടെയും ജീവിതത്തിൽ വന്നു ചേരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ദശാകാലം മോശമായതുകൊണ്ടായിരിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും മാതൃഗുണവും മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. മാതാവിൻ്റെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ അവർക്കുണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് തൊഴിൽപരമായുള്ള നേട്ടവും ഒക്കെ അംഗീകാരവും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. വലിയ മോശമല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടി ഇപ്പോൾ മീനക്കൂറുകാർ കടന്നു പോകുന്നു. എന്നാൽ ചില ചില സമയങ്ങളിലൊക്കെ തിക്താനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്നത് ചന്ദ്രൻ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ കാര്യങ്ങളിൽ നേട്ടമുണ്ടെങ്കിലും സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ അവർക്കും രാജയോഗതുല്യമായ അനുഭവങ്ങളൊക്കെ ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതത്തിലുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞിരുവാനുള്ളത്. ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞിരുന്ന ഓരോ ദിവസത്തെ അനുഭവം വെച്ച് മനസ്സിലാക്കിയൊക്കെ ജീവിച്ചാൽ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ കടന്നു പോകാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതിനുവേണ്ടിയാണ് എല്ലാ ദിവസവും നക്ഷത്രഫലം പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ അതൊക്കെ മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.